ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, തൗറാത്തിനെ അംഗീകരിക്കുന്നവരെ യഹൂദി അല്ലെങ്കിൽ ജൂതർ എന്നും ഇഞ്ചീലിനെ ഫോളോ ചെയ്യുന്നവരെ ക്രിസ്ത്യൻ എന്നും പരിശുദ്ധ ഖുർആൻ ഷരീഫിനെ അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ മുസൽമാൻ എന്നും വിളിക്കപ്പെടുന്നു. എന്നാൽ സബൂർ എന്ന വേദഗ്രന്ഥത്തെ ഫോളോ ചെയ്യുന്നവരെ ആരെന്നാണ് അറിയപ്പെടുന്നത്? ഈ കാലഘട്ടത്തിൽ അവരെ എവിടെയാണ് കാണാൻ കഴിയുന്നത്? ഫ്രണ്ട്സ്, നമുക്കറിയാം, പടച്ചവൻ യുഗാന്തരങ്ങളിലായിട്ട് മാലോകരെ നന്മയിലേക്കും ഹിദായത്തിലേക്കും നയിക്കുവാനായി വ്യത്യസ്ത പ്രവാചകരുടെ മേലായി അവന്റെ പക്കൽ നിന്നുള്ള പരിശുദ്ധ ഗ്രന്ഥങ്ങൾ അവതീർണമാക്കിയിട്ടുണ്ട്. ഓർഡർ അനുസരണം അവയിൽ ഒന്നാമത്തേത് തൗറാത്ത്, രണ്ട് സബൂർ, മൂന്ന് ഇഞ്ചീൽ, നാല് ഖുർആനുൽ അളീം എന്നിവയാണ്. എന്നാൽ ഇസ്ലാമിക അധ്യാപനങ്ങളിൽ എവിടെയും സബൂറിനെയോ അതിൻ്റെ സന്ദേശങ്ങളെയോ അതിൻ്റെ ചരിത്രമോ അതിനെ ഫോളോ ചെയ്യുന്നവരെ പറ്റിയോ ഉള്ള പരാമർശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്താണതിന് കാരണം? എന്തുകൊണ്ടാണ് ലോകത്ത് തൗറാത്തും ഇഞ്ചീലും ഖുർആനും ചർച്ച ചെയ്യപ്പെടുമ്പോൾ സബൂറിനെ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നില്ല? അതിൻ്റെ കാരണം എന്താണ്? ഇന്നും അതതിൻ്റെ തനതായ ശൈലിയിൽ ലോകത്ത് നിലനിൽക്കുന്നുണ്ടോ? എന്തൊക്കെയായിരുന്നു അതിലെ പ്രതിപാദ്യ വിഷയങ്ങൾ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, പരിശുദ്ധ ഗ്രന്ഥമായ സബൂർ മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മേൽ ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ്. എന്നാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് അത് അവതീർണമാക്കാനുള്ള പശ്ചാത്തലത്തെക്കുറിച്ചും ആവശ്യകതയെക്കുറിച്ചും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഫിർഔനിക് മിസ്റിൽ നാനൂറ് വർഷത്തോളം അടിമത്വത്തിൽ കഴിഞ്ഞിരുന്ന ബനു ഇസ്രായേലികളുടെ സന്മാർഗത്തിനും സ്വാതന്ത്ര്യത്തിനുമായി പടച്ചവൻ അവരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ തിരഞ്ഞെടുത്തു, ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന് പരിശുദ്ധമായ തൗറാത്ത് അവതീർണമാക്കി കൊടുക്കുകയും ചെയ്തു. അതായത് പരിപൂർണമായ ആദ്യത്തെ ദൈവിക ഗ്രന്ഥം. ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായേലി ജനതയെ മിസ്റിൽ നിന്നും മാറ്റുകയും സീന പർവ്വതവും തീഹു മരുഭൂമിയും താണ്ടി ഫലസ്തീനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വ്യക്തമായി ചർച്ച ചെയ്യുന്നുണ്ട്.
ഈ യാത്രക്കിടയിൽ തൂർ പർവ്വതത്തിൽ വെച്ചാണ് പരിശുദ്ധമായ തൗറാത്ത് നൽകപ്പെട്ടത്. തൂരിസീന താഴ്വരയിൽ പത്ത് ലക്ഷത്തോളം വരുന്ന ബനു ഇസ്രായേലികൾക്ക് സ്വർഗീയ ഭക്ഷണമായ മന്നവസൽവ നൽകപ്പെടുകയുണ്ടായി. ശക്തമായ വെയിലിൽ നിന്നും ചൂടിൽ നിന്നും അവർക്ക് മേഘങ്ങൾ തണലേകി. പർവ്വതങ്ങളിൽ നിന്നും പടച്ചവൻ ഉറവകൾ പൊട്ടിച്ചു നൽകി. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടം പറയപ്പെടുന്നു ബി സി പതിനഞ്ചാം നൂറ്റാണ്ടിൽ, അതായത് ഇന്നേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഫലസ്തീനിൽ മുശ്രിക്കുകളുടെ ഭരണമായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രാജാവും പ്രവാചകനുമായ സുംവീൽ അലൈഹിസ്സലാത്തു വസ്സലാം വളരെ നാൾ ബനു ഇസ്രായേലികളുടെ നേതാവായി ഭരണം നടത്തുകയും ശേഷം അദ്ദേഹത്തിന് വാർദ്ധക്യം പ്രാപിച്ചപ്പോൾ പടച്ചവന്റെ കൽപ്പന പ്രകാരം താലൂത്തിനെ അവരുടെ രാജാവാക്കി നിർണയിക്കുകയും ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ച് സൂറത്തുൽ ബഖറ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഹസ്രത്ത് താലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം ബി സി ആയിരത്തി നാല് മുതൽ ബി സി ആയിരത്തി ഇരുപത് വരെ ഭരണം നടത്തുകയും ചെയ്തു. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഫലസ്തീനി സൈന്യവുമായിട്ട് വളരെ വലിയൊരു യുദ്ധം നടക്കുകയും ചെയ്തു. ബനു ഇസ്രായേലികളാകട്ടെ ഈ ഒരു കാലഘട്ടത്തിൽ സാമ്പത്തികമായും പല രീതിയിലും വളരെ ബലഹീനത നിറഞ്ഞവരും അടിച്ചമർത്തലുകൾക്ക് വിധേയരുമായിരുന്നു. എന്നാൽ ഫലസ്തീൻ സൈന്യം അവരുടെ പ്രതാപത്തിന്റെ ഭാഗമായി കൊണ്ടൊരു വെല്ലുവിളി നടത്തുകയുണ്ടായി. എന്തെന്നാൽ നമ്മുടെ വളരെ കരുത്തനും ധീരനുമായ പോരാളി ജാലൂത്തിനെ നിങ്ങളിൽ ഒരാൾ കീഴ്പ്പെടുത്തുന്ന പക്ഷം യുദ്ധം കൂടാതെ തന്നെ ഫലസ്തീൻ പൂർണ്ണമായും നിങ്ങൾക്ക് വിട്ടുതരുന്നതാണ്. താലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായേലികളായ തന്റെ ജനതയോട് ഒരു വിളംബരം നടത്തി. ആരാണോ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് വിജയിച്ചു വരുന്നത് അയാൾക്ക് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്ത് നൽകുകയും ബനു ഇസ്രായേലിയുടെ അടുത്ത രാജാവായി അദ്ദേഹത്തെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതാണ്. ഇതുകേട്ട് ആടുകളെ മേയിച്ചു കൊണ്ടിരുന്ന യുവാവായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കടന്നു വരികയും തന്റെ തെറ്റാലി പ്രയോഗിച്ചുകൊണ്ട് ആ നീചനെ വകവരുത്തുകയും തൽക്ഷണം ജാലൂത്ത് നിലംപൊത്തുകയും ചെയ്തു. കരാർ പ്രകാരം ഫലസ്തീൻ പൂർണ്ണമായും ബനു ഇസ്രായേലികൾക്ക് നൽകപ്പെടുകയും ചെയ്തു. അവരിൽ നിന്ന് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും തിരുശേഷിപ്പുകൾ അടങ്ങിയ താബൂത്തെ സക്കീന തിരികെ കരസ്ഥമാക്കുകയും ചെയ്തു. ഹസ്രത്ത് താലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഫാത്തിന് ശേഷം മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായേലുകാരുടെ രാജാവുകയും ബൈത്തുൽ മുഖദ്ദിസിനെ തന്റെ ഭരണ തലസ്ഥാന നഗരിയാക്കുകയും ചെയ്തു. അതിനെയാണ് ഹിബ്രൂൺ എന്നറിയപ്പെടുന്നത്. അതുവരെയും ബനു ഇസ്രായേലികളുടെ ശരീഅത്ത് നിയമം തൗറാത്തിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരുന്നു. മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി ബനു ഇസ്രായേലികൾക്ക് വേണ്ടി നിയമാനുസരണം ഒരു ആരാധനാലയം പണികഴിപ്പിക്കാൻ തുടക്കമിടുകയും ചെയ്തു. അതുവരെയും യഹൂദികൾക്കിടയിൽ ഒരു ആരാധനാലയം എന്ന സങ്കല്പമേ ഉണ്ടായിരുന്നില്ല.
താബൂത്തെ സക്കീന കൊണ്ടുവന്ന് അതിൽ സൂക്ഷിക്കാനും തുടങ്ങി. എന്നാൽ പ്രസ്തുത ആരാധനാലയത്തിന്റെ നിർമ്മാണം ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കരങ്ങളാൽ പൂർത്തീകരിക്കപ്പെട്ടില്ല. മറിച്ച് തന്റെ പുത്രനും അടുത്ത രാജാവും പ്രവാചകനുമായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെയാണ് അതിന്റെ പൂർത്തീകരണം നടന്നത്. അതുകൊണ്ടാണ് അതിനെ ഹൈക്കലെ സുലൈമാനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫ്രണ്ട്സ്, നിലവിൽ ബനു ഇസ്രായേലുകളുടെ പക്കൽ ദൈവീക ഗ്രന്ഥമായ തൗറാത്തും അവർക്ക് സ്വന്തമായ ആരാധനാലയവുമുണ്ട്. ആയതിനാൽ തന്നെ ഹസ്രത്ത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മേൽ പരിശുദ്ധമായ സബൂർ ഇറക്കപ്പെടുകയും ചെയ്തു. അതിന്റെ ഭാഷാർത്ഥമാകട്ടെ ഭാഗികം എന്നാണ്. ഫ്രണ്ട്സ്, ഇവിടെ വളരെ പ്രധാനമായിട്ടും നാം മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ പരിശുദ്ധമായ സബൂർ ഒരു ശരീഅത്തി ഗ്രന്ഥമല്ലായിരുന്നു. മറിച്ച് പടച്ചവന്റെ സ്തുതികീർത്തനങ്ങളും ഹംദും സനാഉം കൊണ്ട് പൂർണ്ണമായും നിറയ്ക്കപ്പെട്ട ഗ്രന്ഥമായിരുന്നു. കാരണം പടച്ചവൻ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഇരുമ്പിനെ സ്വന്തം കരങ്ങളാൽ മയപ്പെടുത്താനുള്ള കഴിവും അത്യധികം മനോഹരവും ആകർഷണീയവുമായ ശബ്ദവും മുഅ്ജിസത്തെന്നോണം നൽകിയിരുന്നു. അള്ളാഹുവിന്റെ സ്തുതികളും വാഴ്ത്തലുകളും സനാവുമൊക്കെ ഇന്നുവരെ ആരും പാരായണം ചെയ്യാത്തത്ര വശ്യമായ ശൈലിയിൽ പാരായണം നടത്താനുള്ള കഴിവ് അദ്ദേഹത്തിന് നൽകപ്പെട്ടിരുന്നു. സബൂർ പൂർണ്ണമായും പടച്ചവന്റെ പ്രകീർത്തനങ്ങളും സ്തുതിവചനങ്ങളും മഹത്വങ്ങളും കൊണ്ട് നിറയ്ക്കപ്പെട്ട പരിശുദ്ധമായ ഗ്രന്ഥമായിരുന്നു. പുതിയൊരു ശരീഅത്തിന്റെ നിയമവ്യവസ്ഥകളെക്കുറിച്ചോ ചരിത്രപരമായ അറിവുകളോ പ്രവചനങ്ങളോ ഒന്നും തന്നെ അതിൽ പ്രതിപാദിക്കപ്പെട്ടിരുന്നില്ല. അഥവാ സാമൂഹിക വ്യവസ്ഥകളുമായോ മറ്റ് ശരീഅത്തിന്റെ വിധിവിലക്കുകളുമായോ ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ഒരു പരാമർശവും സബൂർ എന്ന ഗ്രന്ഥത്തിൽ ഇല്ലായിരുന്നു. പ്രസ്തുത ഗ്രന്ഥം അവതീർണമായ ഉടനെ തന്നെ ബനു ഇസ്രായേലികൾക്ക് പടച്ചവനെ പ്രകീർത്തിക്കാനും വാഴ്ത്താനും അവനെ ഇബാദത്ത് ചെയ്യേണ്ട രീതികളും പഠിപ്പിക്കപ്പെട്ടു. ഹസ്രത്ത് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വശ്യമായ ശബ്ദശൈലിയിൽ സബൂറിന്റെ പാരായണം നടത്തുമ്പോഴൊക്കെ ആകാശവും സമുദ്രവും പർവ്വതവും പറവകളും ഉൾപ്പെടെ അതിൽ ലയിച്ചു ചേരുകയും അദ്ദേഹത്തെ പറവകളും ശലഭങ്ങളുമൊക്കെ വലയം ചെയ്യാനും തുടങ്ങുമായിരുന്നു അത്രേ. സ്വർഗീയ അനുഭൂതി കേൾവിക്കാരിൽ നിറയ്ക്കുന്ന വശ്യ മനോഹാരിത ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശബ്ദത്തിൽ നൽകപ്പെട്ടിരുന്നു. ഹസ്രത്ത് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വഫാത്തോടെ ആ മധുരിത ശബ്ദം അവസാനിച്ചു. എന്നാൽ പരിശുദ്ധമായ ഗ്രന്ഥം സബൂർ ബനു ഇസ്രായേലികൾ പടച്ചവന്റെ പ്രകീർത്തനങ്ങളും സ്തുതികളും പറയാനുമായി ഹൈക്കലെ സുലൈമാനിയിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. അന്നു മുതൽ അവർ ഹൈക്കലെ സുലൈമാനിക്കുള്ളിൽ സബൂർ അവലംബമാക്കിക്കൊണ്ട് റബ്ബിനെ സ്തുതിക്കാനും വാഴ്ത്താനും തുടങ്ങി. ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നൂറ്റാണ്ടുകളായി അത് തുടർന്നു വരികയും ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ അസ്ലിയായ അവസ്ഥകൾക്ക് ഒരുപാട് വ്യതിയാനങ്ങൾ വരുത്തപ്പെട്ടു.
ഫ്രണ്ട്സ്, തൗറാത്ത് നൽകപ്പെടുന്നതിന് മുന്നേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ ഇറക്കപ്പെട്ട ഏടുകളെയും തൗറാത്തിനെയും സബൂറിനെയും തുടങ്ങിയ വചനങ്ങളെ മൊത്തത്തിൽ പഴയ നിയമം അഥവാ ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നും ഇഞ്ചിൽ അഥവാ ബൈബിളും അതുപോലെ തന്നെ പാദ്രിമാരാൽ ചേർക്കപ്പെട്ട നിയമങ്ങളും വ്യവസ്ഥകളും വ്യാഖ്യാനങ്ങളും ചേർത്തുകൊണ്ട് പുതിയ നിയമം അഥവാ ന്യൂ ടെസ്റ്റ്മെന്റ് എന്നും പറയപ്പെടുന്നു. ഫ്രണ്ട്സ്, ഇത്തരത്തിൽ പരിശുദ്ധമായ സബൂർ മുഴുവനും പടച്ചവന്റെ സ്തുതികീർത്തനങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ സബൂറിനെ ഒരു ശരീഅത്തായി നിയമവ്യവസ്ഥയായി ഫോളോ ചെയ്യുന്ന ഒരു വിഭാഗത്തെ നമുക്ക് ലോകത്തെവിടെയും കാണാൻ കഴിയുകയുമില്ല. കാരണം പടച്ചവന്റെ ദൈവത്തിന്റെ സ്തുതികീർത്തനങ്ങൾ മാലോകരിൽ മുഴുവനുമായി നിറയ്ക്കപ്പെട്ടതും ഏവരും അത് പ്രകീർത്തിക്കുന്നവരുമാണ്. ഇതിൽ ആർക്കും എതിരഭിപ്രായവുമില്ല. ഹസ്രത്ത് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കും ശേഷം ഇസ്രായേലി ജനത പല നിലയിലുള്ള വഴികേടുകളിൽ മുഴുകുകയും തൗറാത്ത് എന്ന പുണ്യഗ്രന്ഥങ്ങളിലെ സൂക്തങ്ങളെ ഭൗതിക രസത്തിനും സമ്പത്തിനും തങ്ങളുടെ സൗകര്യാനുസരണവും വ്യതിയാനപ്പെടുത്താനും തുടങ്ങിയപ്പോൾ അവരുടെ സന്മാർഗത്തിനായി വീണ്ടും അവരിൽ നിന്ന് തന്നെ ഒരു അവസാന പ്രവാചകനെ ഹസ്രത്ത് ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചവൻ അയക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ശരീഅത്തും തൗറാത്ത് തന്നെയായിരുന്നു. എന്നാൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മേൽ പരിശുദ്ധമായ ഇഞ്ചിൽ ഇറക്കപ്പെട്ടപ്പോൾ അതിലെ പ്രധാന പ്രതിപാദ്യ വിഷയം ആത്മസംസ്കരണവും സ്വഭാവ ശുദ്ധീകരണവും തിന്മകളെ വർജിക്കുന്നതിനുള്ള പ്രേരണമൊക്കെയായിരുന്നു. കാരണം അന്ന് യഹൂദി പാദ്രിമാരുടെ ഇടയിലുള്ള പ്രധാന വിഷയങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. ആയതുകൊണ്ട് തന്നെ തൗറാത്തിലെ മുഴുവൻ നിയമങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇഞ്ചീലിൽ പടച്ചവൻ ചില നിയമങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് അവരുടെ ഹിദായത്തിനായുള്ള പരിശ്രമം ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഏൽപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇവർ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയെ തന്നെ കളവാക്കുകയും ഇഞ്ചീലിനെ നിഷേധിക്കുകയും ചെയ്തു. മഹാനായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിയോഗം ഇന്നേക്ക് ഏകദേശം രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. അതിനുശേഷം നുബുവത്ത് അഥവാ പ്രവാചകത്വ പരമ്പര പടച്ചവൻ അവരിൽ നിന്നും ബനു ഇസ്രായേലുകളിൽ നിന്നും എടുത്തു മാറ്റുകയും അവിടെ മുതൽ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ നിന്നും തുടക്കം കുറിക്കുകയും ചെയ്തു. ഇതാണ് യഹൂദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ദീനുൽ ഇസ്ലാമിന്റെയും ബദ്ധവൈരികളാകാനുള്ള പ്രധാന റീസൺ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം ബനു ഇസ്മായിൽ പരമ്പരയിലാണ് ഉണ്ടായത്. ഇവരുടെ പരമ്പരയിലെ പ്രവാചകത്വവും അവർക്ക് ലോകത്തുള്ള വിലയും അവസാനിക്കുകയും ഉമ്മത്തെ മുസ്ലിമയുടെ ടെറിട്ടൽ ബനു ഇസ്രായേലിൽ നിന്നും ബനു ഇസ്മായിലിലേക്ക് നീക്കം ചെയ്യപ്പെടുകയും ചെയ്തു.
എന്നാൽ ഇന്നും ഈ ജനത പടച്ചവന്റെ ഈ തീരുമാനത്തിലുള്ള അസംതൃപ്തി സൂക്ഷിക്കുന്നവരാണ്. സബൂറിന്റെ ശൈലിയും അതിൻ്റെ പാരായണ രീതികളെപ്പറ്റിയുള്ള ഒരു ഏകദേശ ധാരണയ്ക്കും വേണ്ടി സിറിയാക് അഥവാ പ്രസ്തുത ഗ്രന്ഥം അവതീർണമായ സുറിയാനി ഭാഷയിലും അതുപോലെ തന്നെ അതിൻ്റെ അറബിക് ട്രാൻസ്ലേറ്റഡ് വെർഷന്റെയും അല്പഭാഗം ഇവിടെ ചേർക്കുകയാണ്. കേരളത്തിലെ തുച്ഛം വരുന്ന ജൂതമതസ്ഥരും അതുപോലെ ക്രൈസ്തവരും പാരായണം നടത്തുന്ന സങ്കീർത്തനം എന്നത് ഭാഗികമായിട്ടാണെങ്കിലും മാറ്റങ്ങൾക്കും കൈകടത്തലുകൾക്കും വിധേയമാക്കപ്പെട്ട സബൂറിന്റെ മലയാള പതിപ്പാണ്.
മറിയാനേറി മിദ്ദിംലാൻ ഹസർലി അൽ മർഗീദുസ്നാൻ അസ്രി അൽ മയാനിഹി ദബ്രൻ നൗഷ് അപ്നി ദബ്രൻ ബശ്വിലൈ കുസ്താ മിത്തോൽ ഷ്മാഹ് അപ്പിൻ ഏഹല്ലീഹ് ബനഹ്ലൈ തിലാലൈ മൗതാ ലായ്ദഹൽ മിൻ ബിസ്താ മിത്തോൽ ദത് അം ഷൗതാ ഖുത്രാഹിന്നോൻ ബായൂൻ സ്ദർത് കദാമൈ പാതോരേ ലുക്ബൽ ബിൽവാബൈ.